സാറെ നോയിസ് എന്ന് പറയാ നോയിസ് നോയിസിന്റെ പ്രോബ്ലം എന്താ സാറേ നോയിസ് ആൻഡ് അതർ വയലേഷൻ പറഞ്ഞില്ല സാറേ അല്ല ഞാൻ അറിയായിട്ട് ചോദിക്കാം നോയിസ് എന്താ നോയിസിന്റെ ഉദ്ദേശം എന്താ നോയിസ് ആൻഡ് എയർ പൊള്യൂഷൻ നോയിസ് എവിടെ അല്ല അറിയാൻ നാറായിട്ട് ചോദിക്കാം സാറേ നോയിസ് എവിടെ നോയിസ് എവിടെ എന്താണ് ഈ നോയിസ് നോയിസ് എന്ന് പറഞ്ഞാൽ എന്താ സാറേ ലൈവ് വിടും ഞാന് ഇത് നോയിസ് എന്താണെന്ന് അറിയണം നോയിസ് എന്താണെന്ന് അറിയണം ഏഹ് ഇല്ലാത്ത രണ്ടായിരം രൂപ എങ്ങനെയാ സാറാ തരുന്നത് പൊല്യൂഷൻ മാത്രം എന്താ സാറേ ഫൈന് ഇവിടെ നോയ്സ് എന്താണ് ഈ നോയിസ് ഈ കാണുന്ന വണ്ടി കാണുന്ന നോയിസിന്റെ പ്രോബ്ലം ഒരു ഫൈൻ തന്നിരിക്കുന്നത് ആൾട്ടോ കേട്ടൻ ആൾട്ടോ കേട്ടൻ നമ്മൾ എക്സ്ട്രാ ഒരു ഫിറ്റിങ്സ് ഉപയോഗിക്കാത്ത ഈ വണ്ടിക്ക് തന്നിരിക്കുന്ന ഫൈൻ രണ്ടായിരം രൂപ നോയിസ് എന്ത് നോയിസ് ആണത് ലോറിയാണത് സാറേ ലോറിയാണോ സാറത് സാറത് ലോറിയാണോ എവിടെ ഇതിൽ നോയിസ് ഞാൻ അറിയാട്ട് ചോദിച്ചാൽ മതി ക്ലാരിഫൈ ചെയ്ത് തന്നാമതി ഇതിൽ നോയിസ് ആൻഡ് എയർ പൊല്യൂഷൻ എന്ന പറഞ്ഞിരിക്കുന്നത് നോയിസ് ആൻഡ് എയർ പൊല്യൂഷൻ എന്താണ് സാറേ ഇങ്ങനെ ഇങ്ങനെ സാധാരണക്കാരനെ കൊല്ലരുത് പ്ലീസ് ഈ കേരളത്തിൽ യാത്ര ചെയ്യട്ടെ സാറേ സാധാരണക്കാരന് ഈ കേരളത്തിൽ സഞ്ചരിക്കണം നിങ്ങളെ ജോലിയാണ് പക്ഷെ നോയിസ് ഇല്ലാത്ത കാലത്തിന് എങ്ങനെയാ ഫൈൻ തര സാറേ ജോലി ഇല്ലാത്ത കാലത്തിന് എങ്ങനെയാണ് സാറേ ഫൈൻ തരുന്നത് ഇത് കണ്ടോ നോയിസ് ആൻഡ് എയർ പൊളൂഷൻ എയർ പൊളൂഷൻ ഒക്കെ സമ്മു പേപ്പറില്ല ഞാൻ സമ്മതിച്ചു പൊളൂഷൻ പക്ഷെ എയർ പൊളൂഷൻ സമ്മു പക്ഷെ നോയിസ് എവിടെ സാറേ നോയിസ് എവിടെ സാറാണ് കല്യാണിച്ച് നോയിസ് എവിടെ സാറേ അല്ല ഞാൻ ചോദിക്കാം പിന്നെന്താ നോയ്സ് ഇല്ലാതെ വേണ്ടി നോയിസിന്റെ ഭയം തര അല്ല അറിയാൻ പറഞ്ഞില്ല ചോദിക്കാം കുറച്ച് ഇംഗ്ലീഷ് എനിക്കും അറിയാം സാറേ കൊറച്ച് ഇംഗ്ലീഷ് എനിക്കും അറിയാം ഇല്ലാത്ത നോയിസിന് ഫൈൻ തരുന്നത് എങ്ങനെയാണ് പിന്നെന്തുവാ പിന്നെ കൺട്രോൾ ഓഫ് നോയിസ് ആൻഡ് എയർ പൊല്യൂഷൻ എന്ത് കോടതി അല്ലെങ്കിൽ നിങ്ങള് അല്ലേ നിങ്ങള് എന്തിനാണ് ചോദിച്ചത് എയർ പൊള്യൂഷന് മാത്രം രണ്ടായിരം രൂപ ഫൈനുണ്ടോ ഇത് എന്ത് കൊള്ളാണ് സാറേ സാധാരണക്കാരോട് യാത്ര ചെയ്യണ്ടേ കേരളത്തില് ചീത്ത വിളിച്ചത് ഞാൻ ഇല്ലാത്ത കാരണത്തിന് ഫൈൻ എടുക്കുന്ന കേരള സർക്കാർ താങ്ക് യു എം ബി ഡിംഗ് താങ്ക് യു താങ്ക് യു ഫോർ യുവർ സർവീസ് പ്ലീസ് കണ്ടിന്യൂ താങ്ക് യു താങ്ക് യു ദിസ് ഫോർ ദിസ് ഫൈൻ സാറേ താങ്ക് യു സാറേ കാരണത്തിന് ഫൈൻ ഫൈനടിച്ച സാറിന് തന്നി ഇത് തുടരണം സാറോ കേട്ടോ ഇത് ഇത് കണ്ടോ ഇവരാണ് ഇല്ലാത്ത കാരണത്തിന് ഫൈൻ ഫൈനടിച്ചിരിക്കുന്നത് സീറോ എയർ പൊളൂഷൻ എന്ന് പറഞ്ഞിട്ട് രണ്ടായിരം രൂപ അതിൽ നോയിസ് ഇല്ലാത്ത നോയിസിനോട് എഴുതി ചേർത്തിരിക്കുകയാണ് താങ്ക് യു എം പി ഡി മൂന്നാറിലാണ് സംഭവം മൂന്നാറിൽ